ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും കൂടി അമ്പലത്തിൽ നിന്ന് കാറിൽ അങ്ങനെ പോയി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അയാള് നല്ല സ്വഭാവത്തിലാണെന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിലേക്ക് വന്നതൊക്കെ വെറുതെയാണ്, അയാൾ നമ്മൾക്ക് വേണ്ടി നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും അയാൾ വന്നത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുമ്പോൾ കല്യാണി പറയാണ്, അത് ഉറപ്പല്ലേ, എൻ്റെ അമ്മൂമ്മ മാറി എന്ന് പറഞ്ഞത് ഉറപ്പ് തന്നെയാണ്, എൻ്റെ അമ്മൂമ്മ മാറിയത് തന്നെയാണ്. അമ്മൂമ്മ ഇടയ്ക്ക് എന്നെ വിളിക്കുമ്പോൾ പലപ്പോഴായിട്ട് എന്നോട് പറയുന്ന കാര്യം, പ്രകാശനും വിക്രവും മോളുടെ അരികിലേക്ക് സ്നേഹം നടിച്ചു വരുന്നത് അത് വിശ്വസിക്കരുത്, അവർ മോളെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട് എൻ്റെ മനസ്സിൽ. അതൊന്നുമില്ല, നിനക്കൊന്നും ഒരു കുഴപ്പം സംഭവിക്കില്ല, നമ്മുടെ കൂടെ ദൈവമില്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒരിക്കലും നമ്മൾക്കൊന്നും സംഭവിക്കൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ ബെഡിലിരുന്നിട്ട് ഇങ്ങനെ കാലിൽ ഷൂ ഒക്കെ ഇടുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് സരയു വരികയാണ്. സരയു വന്നിട്ട് നേരെ ഒരു താക്കോൽ എടുത്തിട്ട് ആ താക്കോല് മനോഹറിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പൊ ഇതെന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് മനുവേട്ടൻ ലോക്കറിന്റെ താക്കോല്, മനുവേട്ടൻ പോയി അതെടുത്തു എന്ന് പറയാണ്. അപ്പൊ കണ്ണിലെ ആകെ തിളക്കം ഇങ്ങനെ നിൽക്കുകയാണ്. വേഗം തന്നെ ഇരിക്കുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റിട്ട് മനോഹർ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ഞാൻ പോയാൽ ഇത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, അതിനെന്താ മനുവേട്ടൻ, നമ്മുടെ രണ്ടുപേരുടെയും പേരിലല്ലേ അക്കൗണ്ട് ഉള്ളത്, ജോയിന്റ് അക്കൗണ്ട് അല്ലേ, അപ്പൊ മനുവേട്ടൻ പോയാലും ഇതെടുക്കാൻ സാധിക്കുമെന്ന് പറയാണ്. പക്ഷെ അതൊന്നും വേണ്ടായിരുന്നു മോളെ, മോളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് മനോഹർ വീണ്ടും പറയാണ്. അതിനെന്താ മനുവേട്ട, എന്തായാലും ഈ സ്വർണ്ണങ്ങളൊക്കെ ഇപ്പൊ ലോക്കറിൽ നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം, ഒരു കാര്യമില്ല, അതൊക്കെ വിറ്റ് മനുവേട്ടന്റെ അക്കൗണ്ടിൽ ക്യാഷാക്കി കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടേക്ക് വരയില്ലല്ലോ, വെറുതെ എന്തിനാ ഈ സ്വർണ്ണമൊക്കെ ഇവിടെ വെച്ചിട്ട് കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അല്ല മോളെ, മൂന്നാറിൽ നമുക്കൊരു എസ്റ്റേറ്റ് ഇല്ലേ, അവിടേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരണ്ടേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വരണമെങ്കിൽ നമുക്ക് അവിടേക്ക് വരാം, ഇവിടേക്ക് വരണ്ട മനുവേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാം മോളുടെ ഇഷ്ടം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ മനോഹറും സരയും കൂടി താഴേക്ക് ഇങ്ങനെ വരുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് അങ്ങനെ വരികയാണ്. അപ്പൊ ശാരി ഇവർ വരുന്ന കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എവിടേക്ക് പോവുകയാണ് എന്ന് ചോദിക്കുമ്പോൾ സരയു പറയുന്നുണ്ട്, രണ്ടുപേരില്ല, ഒരാൾ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ മനുവേട്ടന് ഒരു ഹോട്ടലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, കുറേ ആൾക്കാർ അവിടെ വന്ന് വെയിറ്റിങ്ങിലാണെന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ അതെ കുറേ പേരുണ്ടാവും, എല്ലാവരും പെൺകുട്ടികളായിരിക്കും, അതിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ ആയിരിക്കും ഇവൻ കല്യാണം കഴിക്കാൻ പോകുന്നത് അടുത്തതായിട്ട് എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ മനോഹർ എന്നാ ശരി മോളെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് യാത്ര പറഞ്ഞ് അങ്ങനെ പോവുകയാണ്, ആ താക്കോലൊക്കെ കിട്ടിയ സന്തോഷത്തിൽ. അതിനുശേഷമാണെങ്കിൽ സരയു സരയുവിനോടായിട്ട് ശാരി ചോദിക്കുകയാണ്, മോളെ മോളുടെ ഈ ഒരു ജീവിതം കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് പേടിയാവും, കാരണം അമ്മയും അച്ഛനും അത്രയും നല്ല സ്നേഹത്തിലല്ലേ ആദ്യം കഴിഞ്ഞിരുന്നത്, ഇപ്പം അമ്മയുടെ ദാമ്പത്യ ജീവിതം ആകെ തകർന്ന രീതിയിലല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് കുശുമ്പാണ് ഞങ്ങൾ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എന്നിങ്ങനെ സരയു മറുപടി പറയുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ എന്താ പറയാ മോളോടായിട്ട് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ ആ സമയത്ത് ഒന്നും പറയണ്ട എന്ന് പറയുന്നു. അപ്പോൾ ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ എൻ്റെ മനുവേട്ടനും എൻ്റെ കുഞ്ഞുള്ളത് കൊണ്ടാണ്, നിങ്ങളൊന്നും കണ്ടിട്ടല്ല. ആ അല്ലെങ്കിൽ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്തേനെ എന്ന് സരയു പറയുമ്പോൾ എടുത്തഴിക്ക് ശാരി പറയുന്നുണ്ട്, ഇനി ആത്മഹത്യ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ച് അങ്ങനെ ദേഷ്യപ്പെടുകയാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് ശാരിക്ക് ആകെ ടെൻഷനുണ്ട്. എന്തായാലും ശാരിയും രാഹുൽ അറിയാതെയാണ് നമ്മുടെ മനോഹറിന് ആ ഒരു താക്കോലൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. മനോഹർ അത് ചോദിക്കുകയും ചെയ്തിട്ടാ, ഇവരൊക്കെ അറിഞ്ഞിട്ടാണോ? അപ്പൊ ഇല്ല, അവരൊന്നും അറിയേണ്ട ആവശ്യമില്ല, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ അമ്മയാണെങ്കിൽ അതെന്റെ സ്വന്തം അമ്മയൊന്നുമല്ലല്ലോ, പിന്നെ ഇപ്പം അമ്മയോട് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് ആ താക്കോലെടുത്ത് നമ്മുടെ സരയു മനോഹറിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ആ ഗുണ്ടയെ വിളിച്ച് ഒരു സ്ഥലത്തേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇപ്പൊ ആ ഗുണ്ടയുടെ കൂടെ തന്നെയാണല്ലോ പലപ്പോഴും നടക്കുന്നത്. പിന്നെ നമ്മുടെ പ്രകാശിൻ്റെ ഒക്കെ കൂടെയാണ് രാഹുലിന്റെ താമസം. വീട്ടിലോട്ടൊന്നും അധികം പോവാറില്ല. അങ്ങനെ ആ സമയത്ത് അവനോട് ആയിട്ട് പറ അവനോടായിട്ട് പറയാണ്, അതെ എത്രയും വേഗം ഞാൻ പറഞ്ഞ ദൗത്യം ഏറ്റെടുക്കണം, അതിനുശേഷം നീ ഒരാളെയും കൂടി ഞാൻ ഒരാളെയും കൂടി കാണിച്ചു തരാൻ നിനക്ക് പറഞ്ഞില്ല, ആ ആളുടെ ഫോട്ടോയാണ് ഇതെന്നും പറഞ്ഞ് മനോഹറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാരാണ് സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്റെ മരുമകനാണ്. ബന്ധത്തിലുള്ള മരുമകനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എൻ്റെ സ്വന്തം മരുമകൻ തന്നെയാണ്. സാറിന് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇവൻ ഇവൻ ലോകം മുഴുവനും പെണ്ണുകെട്ടി നടക്കുന്നവനാണ്. എൻ്റെ എൻ്റെ മകൾ മാത്രമല്ല ഇവന് ഭാര്യയായിട്ടുള്ളത്, ഈ ഈ നാട്ടിൽ തന്നെയുണ്ട് രണ്ട് മൂന്നെണ്ണം, പിന്നെ പുറ പുറത്തുമുണ്ട്, പിന്നെ ഈ ഇന്ത്യ വിട്ടു കഴിഞ്ഞാലും ഉണ്ട്, എല്ലായിടത്തും അവൻ അങ്ങനെയാണ്, അവന് ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്നവനാണ് എന്ന് അയാളോട് പറയുന്ന സമയത്ത് മുരുകൻ പറയുന്നുണ്ട്, ഷോ ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോ എന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല സുന്ദരനാണ്, പെൺകുട്ടികളെ കുറ്റം പറയാനും പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇവനെയാണ് അടുത്തത് തീർക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഏറ്റു സാറേ, എന്തായാലും ഇയാൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. സാർ എന്തൊക്കെയാണ് പറയുന്നത്? സാറിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് ഇയാൾ. അതൊക്കെ ഒരു കഥയാണോ, അതുകൊണ്ട് അതൊക്കെ ഞാൻ പിന്നെ വിശദമായി പറയാം. ഞാൻ അതിൽ ഒരു ട്രാപ്പിലൊക്കെ പെട്ട് കിടക്കുകയാണ്. പിന്നെ എൻ്റെ പെങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവൾ എന്നെ ചതിച്ചതിന് മറുപടിയായിട്ടാണ് കിരണിനെ ഞാൻ കൊല്ലാൻ വേണ്ടി നിന്നോട് ആവശ്യപ്പെടുന്നത്. അവനെ കൊന്ന് കഴിയുമ്പോൾ അവർക്കൊക്കെ എന്തായാലും നല്ല ഷോക്കായി മാറും. എനിക്ക് കിരൺ മോൻ കിരണിനോട് എനിക്ക് ഒരിക്കലും ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നില്ല. കാരണം ഇവനെ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് കിരണിനെ കൊണ്ടുവരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ എന്തായാലും അത് നടക്കില്ല. എൻ്റെ എൻ്റെ പെങ്ങൾ എന്തായാലും കാല് മാറി, അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്ന്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കും. അതെ, നിന്റെ വാക്കിൽ നിന്ന് എനിക്കത് നല്ല വിശ്വാസമുണ്ട്. നീ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് ഞാൻ ഇതൊക്കെ ഏൽപ്പിച്ചു തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ അങ്ങനെ വന്ദനയും കൊണ്ട് ഹോട്ടൽ മുറി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ, റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പൊ മനോഹർ ഇങ്ങനെ വെട്ടി വിഴുങ്ങുന്നുണ്ട്. അപ്പൊ വന്ദന ഇത്തിരി ഇങ്ങനെ കഴിക്കുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് മോളെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം നന്നായി കഴിക്കുമെന്ന് തോന്നുന്നല്ലോ, എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ തടി കുറയ്ക്കാനാണെന്ന് വന്ദന ഇങ്ങനെ ആക്ഷനിൽ പറയുന്നുണ്ട്. അത് ശരി, തടി കുറയ്ക്കൊന്നും വേണ്ട, അങ്ങനെ സ്ലിം ബ്യൂട്ടികളൊന്നും എനിക്കധികം ഇഷ്ടമില്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇത്തിരി വണ്ണൊക്കെ വേണം എന്നിങ്ങനെ നമ്മുടെ മനോഹർ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് കല്യാണിയും അതുപോലെ ജുബാനയും നിഷയും അതുപോലെ നമ്മുടെ നിതയും കൂടിയിട്ട് കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അങ്ങനെ നേരെ അവർ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഇവരെ കാണുമ്പോൾ മനോഹർ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്, കണ്ണും തള്ളി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ഇരിക്കുന്ന സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റിട്ട് വന്ദനയോട് വന്ദനയോടെന്ന് വെച്ചാൽ വരുൺ വരുണിനോട് പറയുകയാണ്, ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് വേഗം തന്നെ വാഷ്റൂമിൻ്റെ അവിടേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ അവിടേക്ക് ഓടിപ്പോയിട്ട് പുറകിലൂടെയുള്ള വാതിലിലൂടെ രക്ഷപ്പെടാനാണ് നമ്മുടെ മനോഹർ ശ്രമിക്കുന്നത്. അപ്പോൾ ആ വാതിൽ തുറക്കാൻ കിട്ടുന്നില്ല, ലോക്കാണ്. അപ്പോൾ അവിടെ വന്നൊരു സപ്ലയറോട് ചോദിക്കുന്നുണ്ട്, ഇതൊന്നും തുറക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇത് തുറക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് കല്യാണിയും എല്ലാവരും വന്നിട്ട് നമ്മുടെ വന്ദനയുടെ അരികിൽ ഇരിക്കുകയാണ്. ഇനി എന്തായാലും അവൻ ഈ വഴിക്ക് വരില്ല, അവൻ എന്തായാലും അവനെ ഓടിക്കാൻ വേണ്ടി തന്നെയാണല്ലോ നമ്മളിവിടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാല് മാംഗോ ജ്യൂസൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട് കല്യാണി. അതേ സമയത്ത് സപ്ലയറോട് പറയണ്ടോ, ഇതൊന്ന് തുറക്കണോ എന്ന് പറയാണ്. സാറിന് എന്താ വന്ന വഴി പോയാൽ പോരെ, ഇതെന്തിനാ ഇതിലേ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ച് ബില്ലും തന്നു, പിന്നെ നിനക്കെന്തത് തുറന്നാൽ എനിക്കിതിലെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത് തുറക്കണോ എന്ന് പറയാണ്. ബാത്റൂമിൽ പോകണമെങ്കിൽ സാറേ ബാത്റൂമല്ലേ ഇവിടെയുള്ളത്, പിന്നെ എന്തിനാ അത് തുറക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മനോഹരന്റെ നിർബന്ധപ്രകാരം ആ സപ്ലയർ ആ ഡോർ അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ അതിലൂടെ ഓടി രക്ഷപ്പെട്ടിട്ട് നേരെ കാറിൽ ചെന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ വന്ദനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താമെന്ന് മനസ്സിൽ കരുതുകയും വേഗം തന്നെ വന്ദനയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട്, വന്ദനെ എനിക്ക് പെട്ടെന്ന് പുറത്തേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ ദേ ഇവിടെ പുറത്ത് കാറിലുണ്ട്, വേഗം തന്നെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ ശരി എന്ന് പറഞ്ഞിട്ട് കല്യാണിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഞാൻ നേരം വൈകി കഴിഞ്ഞാൽ അയാൾക്ക് സംശയമാവുമെന്നും പറഞ്ഞിട്ട് നേരെ കാറിലേക്ക് പോവുകയാണ്. അങ്ങനെ എന്താ പറ്റിയത്, എന്താ പുറകിലൂടെ ഓടിയതെന്ന് ഇങ്ങനെ വന്ദന ചോദിക്കുന്നുണ്ട് കാറിലെത്തിയ നമ്മുടെ മനോഹറിനോടായിട്ട്. അപ്പൊ ആ സമയത്ത് അവൻ പറയുകയാണ്, അയ്യോ അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ പെണ്ണുങ്ങൾ അവിടേക്ക് വരണ കണ്ടില്ലേ, അതിലൊരുത്തിയുടെ പേര് കല്യാണി എന്നാണ്. അവൾക്ക് നിന്റെ മോളെ പോലെ തന്നെ ആദ്യം സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. അവളെ ഞാൻ അവളെ ഇങ്ങനെ ശ്രദ്ധിക്കില്ല, എനിക്ക് അവരോടൊക്കെ ഇത്തിരി ഇത് തോന്നിയായിരുന്നു. പക്ഷെ അവൾ എന്നെ തെറ്റിദ്ധരിച്ചു, അവൾക്ക് എന്നോട് പ്രേമാണെന്ന് വിചാരിച്ചു അവള്. അപ്പോൾ അവളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അവൾ അങ്ങനത്തെ ഒരു പെണ്ണാണ്, അതുകൊണ്ടാണ് ഞാൻ അവളെ കണ്ടപ്പോൾ അവിടെ നിന്നും ഇറങ്ങി ഓടിയത് എന്നിങ്ങനെ കള്ളങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ വന്ദനയോട് മനോഹർ. ആ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.